ഹലോ ഗൈസ്, നമ്മളെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്ന മച്ചന്മാർക്ക് വേണ്ടി ഞാൻ ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത മച്ചന്മാരും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്താൽ പവർ ആയിരിക്കും. അപ്പോൾ നമ്മളാണെങ്കിൽ ഫസ്റ്റ് ഒരു എനിമിയെ കണ്ടത് എപ്പോഴാണെന്ന് ചോദിക്കുവാണെങ്കിൽ ഇരുപത്തഞ്ച് അലൈവ് ആയപ്പോഴാണ്. അപ്പോൾ എന്തായാലും അവനെ കൊന്നപ്പോൾ അവൻ്റെ ടീം മൊത്തത്തിൽ അങ്ങ് തീർന്നിട്ടുണ്ട്, അതിൽ സന്തോഷം. അപ്പോൾ ഇനി എന്തായാലും അവന്മാരെ ഒരു ശല്യം നമ്മളടുത്ത് കാണത്തില്ല. അപ്പോൾ ഞാനാണെങ്കിൽ ഈ മാച്ച് എം സിക്സ്റ്റി വെച്ചങ്ങ് കളിക്കാമെന്ന് വിചാരിച്ചു. അടിപൊളി തോക്ക് ഗൈസ്, ലെവൽ ത്രീ എടുത്തപ്പോൾ വേറെ ലെവൽ സാധനം. അപ്പോൾ നമ്മളാണെങ്കിൽ നേരെ കാണുന്ന ആ വലിയൊരു സ്ഥലത്തോട്ടാണ് പോകുന്നത്. അവിടെ കുറച്ച് എനിമീസ് കാര്യങ്ങളൊക്കെ കാണുമെന്ന് മനസ്സ് പറയുന്നു, അങ്ങനെ പോവുകയാണ്. അപ്പോൾ പോണ വഴിക്ക് ഏതെങ്കിലും എനിമീസിനെ കയ്യിൽ കിട്ടുവാണെങ്കിൽ അടിച്ചങ്ങ് പരത്താം. അപ്പോൾ ഓടുന്ന വഴിക്ക് നമുക്ക് ടോക്കൺ കിട്ടിയിട്ടുണ്ട്. ഇത് എടുത്തു വെച്ചാലുള്ള ഉപയോഗം എന്ന് പറയുന്നത് നമുക്ക് നല്ല വല്ല തോക്കോ വല്ല മെഡിക്കിറ്റൊക്കെ എക്സ്ചേഞ്ച് അടിക്കാം. അപ്പം ഞാൻ എന്തായാലും അത് ചുമ്മാ അങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നേരെ നോക്കുവാണെങ്കിൽ ആ ലോറിയുടെ പുറകിലായിട്ട് ഒരു എനിമീസിനെ ഞാൻ കണ്ട് ഗൈസ്. ഓക്കെ, അവനാണെങ്കിൽ ഇപ്പം വേറെ ഫൈറ്റൊക്കെ എടുത്ത് നല്ല ക്ഷീണിതനായി ഇരിക്കുമായിരിക്കും. ചെന്ന് കയറി അങ്ങ് കൊടുക്കാം. അപ്പോൾ വേറെ എനിമീസും ഇവിടെ ഉണ്ട്. അപ്പോൾ ചെറുക്കനാണെങ്കിൽ ഓടിപ്പോയതും എന്നെ തോക്കെടുത്ത് വെച്ചങ്ങ് അടിക്കാൻ നോക്കി ഗൈസ്, പറ്റിയില്ല. ഞാനാണെങ്കിൽ തോമസിനടുത്ത് അവനെ ഹെഡ് ഷോട്ടും കാര്യങ്ങളൊക്കെ അടിച്ച് അവിടെ നോക്കാക്കിയിട്ടിട്ട് എം സിക്സ്റ്റി എടുത്ത് അങ്ങ് ഫിനിഷും ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഓടുന്ന വഴിക്ക് ഒരു ഗ്ലൂ വാളും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ആ സൈഡിൽ കൂടെ വേറൊരു എനിമി ഓടുന്നു. അപ്പോൾ തൊട്ടപ്പോൾ തന്നെ അവനങ്ങ് നോക്കായിട്ടുണ്ട്. അപ്പോൾ ബാ അതിൻ്റെ മണ്ടേന്നൊക്കെ എനിമീസൊക്കെ എടുത്ത് താഴോട്ട് ചാടുന്നുണ്ട്. അപ്പോൾ ഇവിടെ കുറേ പേരുണ്ട് ഗൈസ്. അവിടെ ആണെങ്കിൽ ഫൈറ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ ആരൊക്കെയാണ് അവിടെ കില്ലെടുക്കുന്നതെന്ന് പറഞ്ഞ് ഞാനിങ്ങനെ ഓടി വഴിക്ക് ഇതാ ഗൈസ് ഒരുത്തൻ വന്ന് ഇറങ്ങിയുണ്ട്. എവിടുന്നടാ ഇതൊക്കെ? അപ്പോൾ എന്തായാലും നമ്മളെ ഫ്രണ്ടിൽ മിണ്ടാതെ വന്ന ചെറുക്കനെ നമ്മൾ മിണ്ടാതെ തന്നെ നല്ല അടി കൊടുത്ത് അവിടെ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. പാവം ചെറുക്കൻ്റെ അവസ്ഥയെന്ന് ആലോചിച്ച് നോക്ക് ഗൈസ്. അങ്ങനെ ഞാനാണെങ്കിൽ അവിടുന്ന് പെട്ടിയൊക്കെ പിറകെ ഇതാ ഇങ്ങോട്ട് വന്ന് ഗൈസ്. ഇവിടെ നോക്കുവാണെങ്കിൽ ആരുമില്ല, എല്ലാവരും എന്നെ പേടിച്ച് ഒളിച്ചിരിക്കുന്നു. ഈ കൊച്ചു പിള്ളേരൊക്കെ എന്നെ പേടിക്കുന്ന കാര്യം എന്താണ് ഗൈസ്? അപ്പോൾ എന്നെ ആർക്കെങ്കിലും കൊല്ലാൻ പറ്റുമെന്ന് കൂടെ നമുക്കിതിലൊന്ന് നോക്കി നോക്കാം. അങ്ങനെ ഞാൻ കാറെടുത്ത് നമ്മുടെ പാലത്തിൻ്റെ മണ്ടേ കൂടെ അങ്ങ് പറന്ന് പോവുകയാണ്. അപ്പോൾ എന്തായാലും റോഡ് കാണാറായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ആ നേരെ പോകുന്ന വഴിക്ക് ഇതാ മാപ്പിൽ റെഡ് ഡോട്ടും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് വണ്ടി കൊണ്ട് ലാൻഡ് ചെയ്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി അടിക്കാന്ന് പറഞ്ഞ് നോക്കുമ്പോൾ ദോ ഒരുത്ത പാരഷൂട്ടിൽ നിന്നൊക്കെ പറന്നിറങ്ങുന്നു ഗൈസ്. പിന്നെ ഒന്നും നോക്കില്ല, കാർ കൊണ്ട് അവനങ്ങ് ഇടിച്ച് തെറിപ്പിക്കാന്ന് പറഞ്ഞ് പോയപ്പോൾ ചെറുക്കൻ അവിടുന്ന് ജസ്റ്റിനങ്ങ് മാറിക്കളഞ്ഞു. ചെറുക്കനാണെങ്കിൽ വെടികൊണ്ടേ ചാവോളെന്ന് ഒരേ വാശി. പിന്നെ ഞാൻ എം ബി ഫോർട്ടി എടുത്ത് അടിച്ചവിടെ നോക്കാക്കിയിട്ടുണ്ട്. അപ്പം ഞാനാണെങ്കിൽ വരുന്ന വഴിക്ക് ഒരു എനിമിയെ കണ്ട് അതിനെ എന്തായാലും എം സിക്സ്റ്റി എടുത്ത് സ്കോപ്പ് ഇട്ട് അടിക്കാന്ന് പറഞ്ഞ് ഞാൻ സ്കോപ്പ് ചെയ്ത് അടിച്ചതാണ്. അപ്പോൾ അവൻ തന്നെ പറയുവാണ് ബാക്കി വിശേഷം നീ അടുത്ത വീഡിയോ പറഞ്ഞാൽ മതി പോവാൻ. അപ്പോൾ എല്ലാവർക്കും പോയി അടുത്ത വീഡിയോ കാണാം.